إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളുടെ അഥവാ മുഅ്മിനുകളുടെ വിശേഷണങ്ങൾ, സവിശേഷതകൾ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള വിശുദ്ധ ഖുർആനിന്റെ 23-ാമത്തെ അധ്യായം സൂറത്തു അൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന അധ്യായം, ആ അധ്യായത്തിന്റെ തുടക്കത്തിൽ വിജയം വരിക്കുന്നതായ, വിജയിക്കുന്നതായ വിശ്വാസികളുടെ സവിശേഷതകൾ അള്ളാഹു അവിടുന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ സൂറത്ത് തുടങ്ങുന്നത് തന്നെ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആരാണ് ആ വിജയം കരസ്ഥമാക്കിയ ആളുകൾ? ആരാണ് വിജയിച്ച ആളുകൾ? അവർക്കുണ്ടാകേണ്ട വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? തൊട്ട് താഴെയുള്ള ആയത്തുകളിലൂടെ അള്ളാഹു അത് വിശദീകരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ വിശേഷണമായി പറഞ്ഞത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരായിരിക്കും. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവർ പാപങ്ങളിൽ നിന്ന് തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരായിരിക്കും. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, നിർബന്ധദാനമായ സക്കാത്ത് നൽകുന്നവരായിരിക്കും അവർ. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവരുടെ ലൈംഗികാവയവങ്ങളെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുന്നവരായിരിക്കും അവർ. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലകത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ, അവരുടെ ഇടങ്ങളും അതുപോലെ തന്നെ അവർ അധീനപ്പെടുത്തിയവരുമല്ലാത്ത ആളുകൾ, കാരണം അവർ ആക്ഷേപിക്കപ്പെടുന്ന ആളുകളല്ല, അതവർക്ക് അനുവദിക്കപ്പെട്ടതാണ്. എന്നിട്ട് അള്ളാഹു തൊട്ട് താഴെ പറഞ്ഞു, ഫമൻ ഇബ്തഗാ വറാഅ ദാലിക്, അതിനേക്കാൾ കൂടുതൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫഉലൈക ഹുമുൽ ആദൂൻ, അവർ തന്നെയാണ് അതിര് കവിഞ്ഞ ആളുകൾ. വീണ്ടും അള്ളാഹു ഒരു വിശേഷണം കൂടി പറയാണ്, വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ, അവർ അവരുടെ അമാനത്തുകളും വിശ്വസ്തതകളും കരാറുകളും ഒക്കെ പാലിക്കുന്നവരാണ്, പൂർത്തീകരിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് വിശ്വാസികളുടെ സവിശേഷതകൾ, വിശേഷണങ്ങൾ അള്ളാഹു അവിടുന്ന് പറയുകയാണ്. അപ്പൊ വിജയിക്കുന്നതായ വിജയികളായ മുഅ്മിനികളുടെ 5 ഗുണങ്ങൾ അതല്ലെങ്കിൽ 6 ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ പഠിപ്പിക്കുന്നു. ഒന്നാമത് നമസ്കാരത്തിൽ ഭക്തിയുള്ളവർ, രണ്ടാമത് പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ, മൂന്നാമത് സക്കാത്ത് നൽകുന്നവർ, നാലാമത് ലൈംഗിക അവയവങ്ങളെ സൂക്ഷിക്കുന്നവർ, അഞ്ചാമത് അമാനത്തുകളെ സൂക്ഷിക്കുന്നവർ എന്നാണ്. വിശ്വാസികളായ നാം ഓരോരുത്തരും ഈ ഗുണങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന പരിശോധന നടത്തേണ്ടതുണ്ട്. ഒന്നാമത് പറഞ്ഞത് എന്താ? നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണ് അവർ എന്നാണ്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത്, ആരാധന എന്ന് പറയുന്നത് അത് നമസ്കാരമാണ്. നാളെ പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യപ്പെടുന്ന കർമ്മവും അത് നമസ്കാരമാണ്.
കർമ്മങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മവും അത് നമസ്കാരമാണ്. ഈ നമസ്കാരത്തിൽ ഭക്തി അനിവാര്യമാണ്, ഖുശൂ ഉണ്ടാകണം. ഭക്തിയോടെ നമസ്കരിക്കുന്നവർക്കാണ് വിജയം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞു തന്നത്. മഹാനായ പണ്ഡിതൻ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് എന്താണ് ഖുശൂഅ്, ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ലളിതമായ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു തരികയാണ്. അൽ ഖുശൂഉ ഖിയാമുൽ ഖൽബി ബൈന യദൈ റബ്ബി ബിൽ ഖുദൂഇ വദ്ദുല്ലി എന്നാണ്. അഥവാ ഹൃദയം പൂർണ്ണമായ കീഴ്വണക്കത്തോടെയും താഴ്മയോടെയും റബ്ബിന്റെ മുമ്പാകെ നിലയുറപ്പിക്കലാണ് ഖുശൂഅ്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ അള്ളാഹുവിന്റെ മഹത്വവും താൻ അള്ളാഹുവിന്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ബോധവും അവൻ തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന ബോധവും നമസ്കാരത്തിലേക്ക് കൊണ്ടുവരിക, അതാണ് നമസ്കാരത്തിൽ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ഭക്തി എന്ന് പറയുന്നത് എന്നാണ്. നമസ്കാരത്തിന്റെ ചൈതന്യമാണ് ഖുശൂഅ് അഥവാ ഭയഭക്തി എന്ന് പറയുന്നത്. ഖുശൂഅ് ഇല്ലാത്ത, ഭയഭക്തിയില്ലാത്ത നമസ്കാരം ജീവനില്ലാത്ത ശരീരം പോലെയാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അദ്ദേഹം പറഞ്ഞു, അവ്വലു ഇൽമിൻ യുർഫഉ മിനൻ നാസി അൽ ഖുശൂഅ്. ജനങ്ങളിൽ നിന്ന് ആദ്യമായി ഉയർത്തപ്പെടുന്നത് ഖുശൂഇനെ സംബന്ധിച്ചുള്ള വിജ്ഞാനമാണ്, അറിവാണ്, ഭക്തിയെ ഖുശൂആണ്. എന്നിട്ട് പറഞ്ഞു, യൂഷികു അൻ തദ്ഖുല മസ്ജിദ ജമാഅത്തിൻ ഫലാ തറാ ഫീഹി റജുലൻ ഖാശിഅ. നീ ഒരു ജമാഅത്ത് നടക്കുന്ന മസ്ജിദിൽ ചെന്നാൽ, ആ മസ്ജിദിൽ കയറിയാൽ അവിടെ നമസ്കരിക്കുന്ന, അതിൽ ഖുശൂആയി നമസ്കരിക്കുന്ന ഒരാളെയും നിനക്ക് കണ്ടെത്താൻ സാധിക്കാത്തൊരു കാലഘട്ടം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മോഷണക്കാരനെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഏറ്റവും മോഷണക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും നീചനായ, ഏറ്റവും മോശക്കാരനായ ഒരു കള്ളനുണ്ട്. ആരാണ് ആ കള്ളൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്വഉ നാസി സരിഖതൻ അല്ലദീ യസ്രിഖു സ്വലാതഹു എന്നാണ്. നമസ്കാരത്തിൽ കളവ് നടത്തുന്നവനാണ്, നമസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാണ് കളവ് നടത്തുന്നവരിൽ ഏറ്റവും നീചനായ, ഏറ്റവും മോശക്കാരനായ കള്ളൻ. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, ഖാലു യാ റസൂലുള്ളാഹി വകൈഫ യസ്രിഖുഹാ, അല്ലാഹുവിന്റെ പ്രവാചകരെ, എങ്ങനെയാണ് നമസ്കാരത്തിൽ കളവ് നടത്താൻ കഴിയുക? നമസ്കാരത്തിൽ എങ്ങനെയാണ് മോഷണം നടത്തുക? ഖാല റസൂലുള്ളാഹി പറഞ്ഞു, ലാ യുതിമ്മു വലാ സുജൂദഹ. അവനവന്റെ നമസ്കാരത്തിൽ പരിപൂർണമായ രൂപത്തിൽ റുകൂഅ നിർവഹിക്കുകയില്ല, പരിപൂർണമായ രൂപത്തിൽ അവൻ സുജൂദ് നിർവഹിക്കുകയില്ല എങ്കിൽ അവൻ അവന്റെ നമസ്കാരത്തിൽ കളവ് നടത്തുകയാണ്, മോഷണം നടത്തുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവസാനിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ മനുഷ്യൻ ആരാണ്? ആ മനുഷ്യൻ അവന്റെ പ്രത്യേകത എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റജുല ലിയുസല്ലിയ 60 സന. തീർച്ചയായും ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ 60 വർഷം നമസ്കരിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നുമല്ല, ഒരു ആയുസിലെ അഥവാ 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് എന്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. 60 വർഷം അവൻ നമസ്കരിച്ചു. പക്ഷേ വമാ തുഖ്ബലു ലഹു സ്വലാത്തൻ, അവന്റെ ഒരു നമസ്കാരം പോലും അള്ളാഹിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടൂല. 60 കൊല്ലം നമസ്കരിച്ചിട്ട് ഒരു നമസ്കാരം പോലും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടൂല. എന്തേ കാരണം? വലഅല്ലഹു യുതിമ്മു റുകൂഅ വലാ യുതിമ്മു സുജൂദ് വയുതിമ്മു സുജൂദ വലാ യുതിമ്മു റുകൂഅ. ഒരുപക്ഷെ അവന്റെ നമസ്കാരത്തിൽ റുകൂഅ പൂർണ്ണമായിട്ടുണ്ടാവില്ല, സുജൂദ് പൂർണ്ണമായിട്ടുണ്ടാവും. സുജൂദ് പൂർണ്ണമായിട്ടുണ്ടാവൂല, റുകൂഅ പൂർണ്ണമായിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ആളാണ് ആ നമസ്കാരക്കാരൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ, മദീനത്തെ മസ്ജിദുൻ നബവിയിൽ ഒരാൾ വന്ന് നമസ്കരിച്ചു. റസൂലുള്ളാഹി ഉണ്ട്, റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞു. എന്നിട്ട് അയാൾ നമസ്കരിച്ചു. റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് സലാം പറഞ്ഞു. സലാം മടക്കിയപ്പോൾ വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു, ഇർജി, നീ മടക്കി നമസ്കരിക്കുക, വീണ്ടും പോയി നമസ്കരിക്കുന്നു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ആ സംഭവം വിശദീകരിച്ചിട്ടുണ്ട്, നമസ്കാരത്തിന്റെ പിഴവുകാരൻ എന്ന് പറഞ്ഞുകൊണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വെച്ച് നമസ്കരിച്ച വ്യക്തിയോട് പോലും അദ്ദേഹത്തിന്റെ നമസ്കാരം പൂർണ്ണമായിട്ടില്ല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മടക്കി നമസ്കരിക്കുക. എന്താ കാരണം? ഖുശൂ ഇല്ല, അവന്റെ റുകൂഉം സുജൂദും ഒന്നും പൂർണ്ണമാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമസ്കാരത്തിലെ ഖുശൂഇനനുസരിച്ചാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുക. ആ ഖുശൂഇനനുസരിച്ചാണ് വിജയിക്കുന്ന വിശ്വാസികളുടെ ഗുണമാണ് അവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തി ഉണ്ടാവുക. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അവർ അവരുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ള ആളുകളായിരിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമസ്കാരം എന്ന് പറയുന്നത് ഒരു ആശ്വാസവും ഒരു കൺകുളിർമയുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഹുബ്ബിബ ഇലയ്യ അത്തീബു വന്നിസാ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് സുഗന്ധവും സ്ത്രീകളുമാണ്. വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാ, നമസ്കാരത്തിലാണ് എനിക്ക് കൺകുളിർമ ലഭിക്കുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ബിലാൽ അരിഹ്നാ ബിസ്സലാ, നമസ്കാരം കൊണ്ട് നമുക്കൊന്ന് ആശ്വാസമടയാം, ഒന്ന് ശാന്തമാവാം, ഒന്ന് ആശ്വസിക്കാം എന്ന് പറഞ്ഞതൊക്കെ ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഒന്നാമത്തെ ഗുണം മുഅ്മിനുകൾ വിജയിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകേണ്ടത് അവരുടെ നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാകണം എന്നുള്ളതാണ്. രണ്ടാമത് പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ളതാണ്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, ലഗ്വ് അതിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ളതാണ്. അഥവാ വിജയം വരിക്കുന്ന വിശ്വാസികൾ ലഗ്വ് എന്ന അതിന്റെ അറബി പദത്തിന്റെ ഭാഷാർത്ഥം വ്യർത്ഥമായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അഥവാ യാതൊരു കാര്യമില്ലാത്തതും ഒരു പ്രയോജനമില്ലാത്തതുമായ എല്ലാ സംഗതിയും, അത് വാക്കാകട്ടെ പ്രവൃത്തിയാകട്ടെ എന്ത് സംഭവമാകട്ടെ, അതിൽ നിന്ന് ഉൾപ്പെടാതെ മാറി നിൽക്കുക എന്നുള്ളതാണ്. എന്നാൽ മുഫസ്സിറുകൾ ഈ ആയത്തിന് വിശദീകരണം നൽകി, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ ഐ അനിൽ ബാത്തിൽ, ബാത്തിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ളതാണ്. അതിലേതൊക്കെ പെടും? വഹുവ യശ്മിലു അശ്ശിർക്കു, അതിൽ ശിർക്ക് പെടും. ഒന്നാമത്തെ ലഗ്വിൽ ശിർക്ക് പെടും, അതിൽ നിന്ന് അകന്നു നിൽക്കണം. മറ്റു പണ്ഡിതന്മാർ പറഞ്ഞു വൽ മആസി, അതിൽ പാപങ്ങൾ പെടും, അതിൽ നിന്ന് അകന്നു നിൽക്കണം. വമാ ലാ ഫാഇദത ഫീഹി മിനൽ അഖ്വാലി വൽ അഫ്ആൽ, യാതൊരു ഉപകാരമില്ലാത്ത വാക്കാകട്ടെ പ്രവൃത്തിയാകട്ടെ അതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുക എന്നുള്ളത്, ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളത്. ഇത് ഇബാദുർ റഹ്മാനിന്റെ ഗുണങ്ങളിൽപ്പെട്ട ഒരു ഗുണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതും പറഞ്ഞിട്ടുണ്ട്, വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ, അവർ ഒരു ലഗ്വിന്റെ അനാവശ്യമായ ഒരു സംഭവത്തിലൂടെ നടന്നുപോയാൽ മാന്യന്മാരായി കൊണ്ട് അവർ നടന്നു പോകുമെന്ന് ഇബാദുർ റഹ്മാനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മോശമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിനോട് രക്ഷ ചോദിച്ചിട്ടുണ്ട്, അഭയം തേടിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽപ്പെട്ട ഒരു പ്രാർത്ഥന കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുൻകറാത്തിൽ അഖ്ലാഖ് വൽ അഅമാൽ വൽ അദ്ബാ. അല്ലാഹുവിനോട്, അല്ലാഹുവേ എന്നെ നിന്നോട് ഞാൻ ഇതാ കാവലിനെ ചോദിക്കുന്നു, രക്ഷ ചോദിക്കുന്നു, മിൻ മുൻകറാത്തിൽ അഖ്ലാഖ്, എല്ലാ ദുഷിച്ച സ്വഭാവങ്ങളിൽ നിന്നും, വൽ അഅമാൽ, എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്നും അല്ലാഹുവേ നിന്നോട് ഇതാ ഞാൻ കാവൽ ചോദിക്കുന്നു, വല്ലദ്വ, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അല്ലാഹുവേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് ഒരു വിശ്വാസി അവൻ തെറ്റുകളിലേക്ക് പാപങ്ങളിലേക്ക് പ്രവേശിക്കരുത്. എന്താണ് പാപം എന്ന് പറഞ്ഞാൽ? തെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ലളിതമായി അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി ചോദിച്ചു, അനിൽ ബിർരി വൽ ഇസ്മി, പുണ്യത്തെക്കുറിച്ചും പാപത്തെക്കുറിച്ചും.
ഖാല റസൂലുള്ളാഹി പറഞ്ഞു, അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്. ബിർറ് എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ്, പുണ്യം എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ്. എന്നാൽ വൽ ഇസ്മു, പാപം എന്ന് പറഞ്ഞാൽ, കുറ്റം എന്ന് പറഞ്ഞാൽ മാ ഹാഖ ഫീ സദ്രിക്, നിന്റെ ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്. നിനക്ക് ഹൃദയത്തിൽ ഒരു ചൊറിച്ചിലുണ്ടാക്കും, അതാണ്. അവസാനിപ്പിച്ചില്ല. വകരിഹിത അൻ യത്തലി അലൈഹി നാസ്, ആളുകൾ അറിയുന്നതിനെ നീ വെറുക്കുന്നതുമാണ്. മറ്റുള്ളവർ അറിയുന്നതിനെ നീ വെറുക്കുന്നതും നിന്റെ ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നതുമാണ് പാപമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ നമുക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത എല്ലാ കാര്യങ്ങളിലും, അത് വാക്കാകട്ടെ പ്രവൃത്തിയാകട്ടെ എന്തുമാകട്ടെ, അതിൽ നിന്ന് അകന്നു നിൽക്കുക. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മിൻ ഹുസ്നിൽ ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യന്റെ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. എന്താണ് സൽസ്വഭാവം? തർക്കുഹു മാ ലാ യഅനി, അവന് ആവശ്യമില്ലാത്തത്, അവന് ഉപകാരമില്ലാത്തത്, അവന് പ്രയോജനമില്ലാത്തത് അതവന് ഉപേക്ഷിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ സൽസ്വഭാവത്തിൽ പെട്ടതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്നാമത്തെ വിജയിക്കുന്ന ആളുകളുടെ ഗുണം എന്താ പറഞ്ഞത്? അവർ സക്കാത്ത് നൽകുന്ന ആളുകളാണ് എന്നാണ്. ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തെ കർമ്മമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അത് ഓരോരുത്തർക്കും അവന്റെ അതിന്റെ നിസാബും തോതുമെത്തിയാൽ അവൻ നിർബന്ധമായി അത് നിർവഹിക്കേണ്ടതാണ്. അതിന് ഇസ്ലാം പറഞ്ഞത് സക്കാത്ത് എന്നാണ്. അത് നിർവഹിക്കുന്ന ആളുകളാണ് വിജയിക്കുന്ന ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമത്തെ ഗുണമായി പറഞ്ഞു. നാലാമത്തെ ഗുണമായി പറഞ്ഞത് വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂന, അവർ അവരുടെ ലൈംഗികാവയവങ്ങളെ സൂക്ഷിക്കുന്നവരാണ്, അല്ലെ? പലരിലും സംഭവിക്കുന്ന ഒരു തിന്മയാണത്, അല്ലെങ്കിൽ പാപമാണിത്. ഏതൊക്കെ രൂപത്തിലുള്ള തിന്മകൾ ഈ ഭാഗത്തിലൂടെ കടന്നു വരും? സ്വയംഭോഗം എന്ന് പറയുന്നത് അത് തിന്മയാണ്. അതുപോലെ തന്നെ വ്യഭിചാരം എന്ന് പറയുന്നത് അത് തിന്മയാണ്, പാപമാണ്. അതുപോലെ തന്നെ സ്വവർഗരതി എന്ന് പറയുന്നത് തിന്മയാണ്, പാപമാണ്. അതുപോലെ തന്നെ ഹറാമുകൾ കാണുകയും കേൾക്കുകയും, കണ്ടുകൊണ്ടാണെങ്കിലും വ്യഭിചരിക്കാനും കാതുകൊണ്ടാണെങ്കിലും ശരി, അതുകൊണ്ട് നാവ് കൊണ്ടാണ്, അതിനൊക്കെ നിയന്ത്രിക്കാൻ കഴിയുക. അങ്ങനെ സൂക്ഷിക്കുന്നവരാണ് അവർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ലൈംഗിക പൂർത്തീകരണത്തിന് നിശ്ചയിച്ചു തന്നിട്ടുള്ള മാർഗം അത് വിവാഹമാണ്. വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. സ്വന്തം ഇണകളിലല്ലാതെ നടത്തുന്ന ലൈംഗിക ഇടപാടുകൾക്കാണ് വ്യഭിചാരം എന്ന് ഇസ്ലാം പറയുന്നത്. അതാണ് ഇസ്ലാം വ്യഭിചാരം എന്ന് വിളിക്കുന്നത്. ഇസ്ലാം നിരോധിച്ച വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമായി വ്യഭിചാരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. സുദീർഘമായ ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, അയ്യു ദൻബിൻ അഅളം, ഏറ്റവും വലിയ പാപം ഏതാണ്, ഏറ്റവും വലിയ തിന്മ ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖുക. അൻ തജ്അല ലില്ലാഹി നിദ്ദ, അല്ലാഹുവിനെ നീ സമന്മാരെ നിശ്ചയിക്കുക എന്നുള്ളതാണ്. വഹുവ ഖലഖുക, അവനാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കെ. അപ്പൊ നമ്മുടെ സൃഷ്ടാവാരാ? അല്ലാഹുവാണ്. നമ്മെ സൃഷ്ടിച്ചവനായ ആ സൃഷ്ടാവായ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുകയും ആ സന്മാരോട് പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ തിന്മ എന്നാണ്. സഹോദരങ്ങളെ, വളരെ ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ എന്താ? മുസ്ലിം സമുദായത്തിലെ ഷിയാക്കളാകുന്ന സമസ്ത വിഭാഗത്തിന്റെ അവസ്ഥ എന്താ? കോഴിക്കോട്ടുകാരനായ ഒരു മനുഷ്യൻ, മരിച്ചു മണ്ണോട് പോയൊരു മനുഷ്യനെ കുറിച്ച് പടച്ചവനാണെന്ന് വരെ പറയാൻ മടിയില്ലാതെ, പടച്ചവൻ എന്ന് പറഞ്ഞ മലയാളത്തിന്റെ അറബി പദം എന്താ? ഖാലിഖ് എന്നാണ്, സൃഷ്ടാവ് എന്നാണ് അതിന്റെ അറബി പദം. തങ്ങളുടെ പടച്ചവൻ ഈ കോഴിക്കോട്ടുകാരനായ മറപ്പെട്ടു പോയ ഒരു മാനസിക രോഗിയാണ് എന്ന് പറയുകയും പാടുകയും അത് പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന മുസ്ലിം നാമധാരികളെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ഖേദകരമാണ്. അള്ള പറഞ്ഞതാണ്, റസൂലുള്ള പറഞ്ഞതാണ്, ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് അള്ളാഹുവാണ് നമ്മുടെ സൃഷ്ടാവെന്നിരിക്കെ ആ സൃഷ്ടാവിന് സമന്മാരെ നിശ്ചയിക്കുക, അവന് പങ്കുകാരെ ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും വലിയ തിന്മ എന്ന് ഇസ്ലാം അവിടുന്ന് കൃത്യമായി പറഞ്ഞു തന്നു. ആ ശിർക്കിലേക്കാണ് ഈ ഉമ്മത്തിനെ, ഈ പാമരങ്ങളായ സഹോദരങ്ങളെ, ജനങ്ങളെ ഈ പുരോഹിതന്മാരായ ഷിയാ പുരോഹിതന്മാർ നയിച്ചു കൊണ്ടുപോകുന്നത് എന്ന് ഖേദത്തോടെയല്ലാതെ പറയാൻ കഴിയുകയില്ല. എന്റെ വിഷയം അതല്ലെങ്കിലും രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സുമ്മ ഐ, പിന്നെ ഏതാണ് എന്ന്. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞ മറുപടി, അൻ തഖ്തുല വലദക ഖശിയത അൻ യഅകുല ബക്, നിന്റെ സന്താനം നിങ്ങളെ നീ കൊല്ലുക, വധിച്ചു കളയുക. എന്ത് പേടിച്ചിട്ട്? ഖശിയത അൻ യഅകുല മഅക, നിന്റെ കൂടെ അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരുമല്ലോ, അവർക്കും ഉപജീവനം റിസ്ഖ് നൽകേണ്ടി വരുമല്ലോ എന്ന ഭയം കാരണത്താൽ കുഞ്ഞുങ്ങളെ, സന്താനങ്ങളെ വധിച്ചു കളയുന്നവർ, കൊന്നുകളയുന്നവനാ, അതാണ് രണ്ടാമത്തെ പാപം എന്ന് പറഞ്ഞു. മൂന്നാമത് വീണ്ടും ആ സ്വഹാബി ചോദിച്ചു, സുമ്മ ഐ, പിന്നെ ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ ഖാല റസൂലുള്ളാഹി പറഞ്ഞു, അൻ തുസാനിയ ഹലീലത ജാരിക, നിന്റെ അയൽവാസിയുടെ ഭാര്യയെ നീ വ്യഭിചരിക്കലാണ് മൂന്നാമത്തെ വലിയ പാപമായി പറഞ്ഞു. എന്നിട്ട് വഅൻസലല്ലാഹു തസ്ദീഖ ഖൗലൻ നബി അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കിനെ സത്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ഒരു ആയത്ത് ഇറക്കി. സൂറത്തുൽ ഫുർഖാനിലെ ആയത്ത്, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ എന്ന് പറയുന്ന ആയത്ത് അള്ളാഹു അവതരിപ്പിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള തിന്മയിൽ നിന്ന് മാറി നിൽക്കണമെന്ന്. അള്ളാഹുവിനേക്കാൾ രോഷമുള്ള, ധാർമ്മിക രോഷമുള്ള വേറൊരാളില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അഹദ അഗ്യറു മിനല്ലാഹ്. അള്ളാഹുവിനേക്കാൾ മനുഷ്യൻ ധാർമ്മിക വിഷയങ്ങൾ തെറ്റിക്കുമ്പോ അള്ളാഹുവിനേക്കാൾ രോഷമുള്ള മറ്റാരുമില്ല. ഫദാലിക ഹറമൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. അതുകൊണ്ടാണ് അള്ളാഹു പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാ മ്ലേച്ഛതകളെയും തിന്മകളെയും അള്ളാഹു നിഷിദ്ധമാക്കിയത്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ഈറ ഈറ എന്ന് പറയില്ലേ, ദേഷ്യം അതുള്ളവനാണ് അള്ളാഹു. ധാർമ്മിക ദ്രോഷം, അവനേക്കാൾ ധാർമ്മിക ദ്രോഷമുള്ള വേറൊരാളുമില്ല. അതുകൊണ്ടാണ് അള്ളാഹ് പ്രത്യക്ഷമായതാകട്ടെ പരോക്ഷമായതാകട്ടെ എല്ലാ തിന്മകളെയും അള്ളാഹു ഹറാമാക്കിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു, ഇദാ ലഹറ സിനാ വരിബ ഫീ ഖർയത്തിൻ, ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു നാട്ടില് വ്യഭിചാരവും പലിശയും ഒക്കെ വ്യാപകമായാൽ, അത് പ്രത്യക്ഷമായാൽ, പ്രകടമായാൽ, ഫഖദ് അഹല്ലു ബിഅൻഫുസിഹിം അദാബുല്ലാഹ്, അള്ളാഹുവിന്റെ ശിക്ഷ കൊണ്ട് അവരെ പിടികൂടും. അള്ളാഹു അവരെ ശിക്ഷിക്കുന്ന. ഒരു നാട്ടില് അല്ലെങ്കിൽ ഒരു നാട്ടില്, ഒരു രാജ്യത്ത്, ഒരു പ്രദേശത്ത് വ്യഭിചാരവും പലിശയും പ്രകടമായാൽ അള്ളാഹുവിന്റെ ശിക്ഷ കൊണ്ട് അവരെ ശിക്ഷിക്കുമെന്നാണ്. മാത്രമല്ല ഖിയാമത്ത് നാളെ സംഭവിക്കൂല എന്ന് റസൂലുള്ളാഹി പറഞ്ഞത്, ലാ തഖൂമു സ്സാഅതു ഹത്താ യതസാഫദു ഫി ത്വരീഖ് തസാഫുദൽ ഹമീർ. കഴുതകൾ വഴികളിൽ നിന്ന് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ മനുഷ്യന്മാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വ്യഭിചാരം നടക്കുന്ന ഒരു കാലമുണ്ടാകുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു വിജയിക്കുന്ന കക്ഷികൾ അല്ലെങ്കിൽ വിജയിക്കുന്ന മുഅ്മിനുകൾ, വിശ്വാസികൾ എന്ന് പറഞ്ഞ സൂറത്തുൽ മുഅ്മിനൂന്റെ തുടക്കത്തിലുള്ള ആയത്തുകളിലുള്ള ആ ഗുണങ്ങളുള്ള ആളുകളാവാൻ നാം പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
സൂറത്തുൽ മുഅ്മിനൂനിൽ വിജയികളായ വിശ്വാസികളുടെ വിശേഷണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അടുത്ത രണ്ടായത്തുകളിൽ പറഞ്ഞ രണ്ട് വിശേഷണങ്ങൾ കൂടിയുണ്ട്. വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹദിഹിം റാഊൻ, അവരവരുടെ വിശ്വസ്തതകളും കരാറുകളും പാലിക്കുന്നവരാണ്. അപ്പൊ കരാറുകൾ പാലിക്കുക, അമാനത്തായി ഏൽപ്പിച്ച വിശ്വസ്തതകളെ അതുപോലെ തിരിച്ചു നൽകുക, അത് വിശ്വാസികളുടെ ഗുണമാണ് എന്നാണ്. കപട വിശ്വാസിയുടെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? അവർ വാഗ്ദത്തം ലംഘിക്കുന്നവരാണ്, കരാറുകൾ ലംഘിക്കുന്നവരാണ്, അവരാണ് കപട വിശ്വാസികൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിശ്വാസികളോ അവർ ചെയ്ത കരാറുകൾ അവർ പൂർത്തീകരിക്കുന്നവരാണ്, അവരെ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തുകൾ അവർ പൂർത്തീകരിക്കുന്നവരാണ്. ആ ഗുണമുള്ള ആളുകളായി നമ്മൾ മാറണം. വീണ്ടും അല്ലാഹു ഒരു കാര്യം കൂടി പറഞ്ഞു, അവർ അവരുടെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവരാണ്. ആദ്യവും നമസ്കാരത്തിൽ ഖുശൂഉള്ളവരാണെന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും അല്ലാഹു എടുത്തു പറഞ്ഞു, അവർ നമസ്കാരം അത് കൃത്യനിഷ്ഠതയോടുകൂടി സമയബന്ധിതമായി നിർവഹിക്കുന്ന ആളുകളാണ് യഥാർത്ഥമായ വിശ്വാസികൾ. എന്നിട്ട് അല്ലാഹു അവർക്ക് കൊടുത്ത ഓഫർ എന്താ? ഉലൈക ഹുമുൽ വാരിസൂൻ, അവരാണ് അനന്തരമെടുക്കുന്നവർ, അനന്തരാവകാശികൾ അവരാണ്. എന്താണ് അവർക്ക് അനന്തരമായി കിട്ടുന്നത്? ഈ ലോകത്തുള്ള എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങളാണോ? ഇവിടെയുള്ള സാമ്പത്തികമായ സൗകര്യങ്ങളാണോ? ഇവിടെയുള്ള ഗുണങ്ങളാണോ? വളർച്ചകളാണോ? ഒരിക്കലുമല്ല. മറിച്ച് അവർക്ക് അനന്തരമായി ലഭിക്കുന്നത് പരലോകത്താണ്. ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. അവർ അനന്തരമെടുക്കുന്നത് ഫിർദൗസിനെയാണ്. ഫിർദൗസ് എന്ന് പറഞ്ഞാൽ അഅലൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയാണ് ഫിർദൗസ് എന്ന് പറയുന്നത്. ആ ഫിർദൗസാണ് അവർക്ക് അനന്തരമായി എടുക്കുക, അനന്തരമായി കിട്ടുക. അവസാനിപ്പിച്ചില്ല. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അതിൽ നിത്യവാസികളായിരിക്കും, ശാശ്വതന്മാരായിരിക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുകൊണ്ട് ആ ഫിർദൗസ് അനന്തരമായി നാളെ പരലോകത്ത് എനിക്ക് ലഭിക്കണമെങ്കിൽ ആ ലഭിക്കേണ്ട ആളുകൾക്കുണ്ടാകേണ്ട ഗുണങ്ങൾ, ആ വിശ്വാസികൾക്കുണ്ടാകേണ്ട നേട്ടങ്ങൾ, അവരുടെ സവിശേഷതകൾ വിശുദ്ധ ഖുർആൻ ഈ 10-11 ആയത്തുകളിലൂടെ വളരെ സിമ്പിളായി വളരെ ലളിതമായി അവിടുന്ന് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ വിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെടാൻ, വിജയം വരിക്കുന്ന, നാളെ പരലോകത്ത് ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിലെ ഉന്നതമായ പദവി കരസ്ഥമാക്കാൻ കഴിയുന്ന ഈ ഗുണങ്ങളുള്ള, ഈ സവിശേഷതകളുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വിശ്വാസികളായ നാം ഓരോരുത്തരും ശ്രമിക്കുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി ആയിരിക്കണം നമ്മുടെ എല്ലാവിധ പരിശ്രമങ്ങളും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അർഹമുറഹ്മാനായ റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾ, അള്ളാഹു അവർക്ക് ആശ്വാസം നൽകുമാറാകട്ടെ. അള്ളാഹു അവർക്ക് വിജയം നൽകുമാറാകട്ടെ. ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും പെട്ടുകൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർ, അവർക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ, വിജയം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم دمر أعداءنا وأعداء الدين. اللهم دمر أعداءنا وأعداء المسلمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه وأصحابه أجمعين والحمد لله رب العالمين.